Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Muvattupuzha Vazhappally Thrikka Sreekrishnaswamy ക്ഷേത്രത്തിൽ ഫെബ്രുവരി 2 മുതൽ 9 വരെ വിവിധ പരിപാടികളോടെ രണ്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. തൃപ്പൂണിത്തറ രമാദേവിയാണ് മുഖ്യാചാര്യയായി പങ്കെടുക്കുന്നത്.
വാഴപ്പള്ളി തൃക്ക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ രണ്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ഫെബ്രുവരി 2 മുതൽ 9 വരെ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
ഒന്നാമത് തൃക്ക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടത്തിയത് ശ്രീ ഹയർ ഗൗരി റാണി ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി ഭദ്രദീപം കൊളുത്തി തമ്പുരാട്ടിയുടെ അനുഗ്രഹ ആശംസകളോടുകൂടി തുടങ്ങിയ സപ്താഹയജ്ഞം ഇന്ന് രണ്ടാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സപ്താഹയജ്ഞത്തിൻ്റെ മുഖ്യ ആചാര്യയായ ഭക്തപ്രിയ രമാദേവി തൃപ്പൂണിത്തുറയും യജ്ഞഹോതാവ് വിജയൻ ശർമ്മയും പൗരാണികർ രാജി വിജയൻ കർത്തയും കണ്ണൻ ഗുരുവായൂരും നടത്തപ്പെടുന്നതും ക്ഷേത്ര തന്ത്രി തരണനെല്ലൂർ രാമൻ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി വിവേക അച്യുതൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കാ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ രണ്ടാമത് സപ്താഹം നടത്തപ്പെടുകയാണ്.
സപ്താഹത്തോടനുബന്ധിച്ച് ഫെബ്രുവരി 2-ാം തീയതി രാവിലെ തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന വിളംബര രഥഘോഷയാത്ര വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങൾക്കു ശേഷം വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. തുടർന്ന് ആഘോഷപൂർവമായ പരിപാടികളോടെ ക്ഷേത്രത്തിലേക്ക് വിളംബര ഘോഷയാത്ര എത്തിച്ചേരും. രമാദേവി തൃപ്പൂണിത്തറയാണ് സപ്താഹയജ്ഞത്തിന് മുഖ്യാചാര്യയായി പങ്കെടുക്കുന്നത്. സമസ്ത ദുഃഖങ്ങളെയും നശിപ്പിച്ച് അമൃതത്തെ പ്രദാനം ചെയ്യുന്നതിനു വേണ്ടി ശ്രീശുകമുനിയാൽ കീർത്തിക്കപ്പെട്ട സർവ്വവേദാന്തസാരവും സിദ്ധാന്തവുമാണ് ശ്രീമദ് ഭാഗവതം. ഭാഗവതം പഠിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നവർക്ക് ഈ ജന്മത്തിൽ തന്നെ മോക്ഷപ്രാപ്തി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തരണനെല്ലൂർ രാമൻ നമ്പൂതിരിപ്പാടിന്റെയും ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ ഡോക്ടർ വിവേക് അച്യുതൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. വിദ്യാഗോപാല മന്ത്രാർച്ചന, ശനിദോഷ നിവാരണ പൂജ, വാസ്തുദോഷ പരിഹാര പൂജ, രുക്മിണി സ്വയംവര ചടങ്ങുകൾ, അഭീഷ്ടഫലസിദ്ധിയജ്ഞം തുടങ്ങി നിരവധി പൂജകളും ചടങ്ങുകളുമായിരിക്കും 7 ദിവസങ്ങളിലായി നടക്കുക.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.